ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഒരു ഇമ്പോർട്ടൻറ്റ് മാറ്ററുമായിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. രണ്ട് മക്കബായർ ആറ് പതിനാറിൽ പറയുന്നു, അവിടുന്ന് തന്റെ കാരുണ്യം ഒരിക്കലും നമ്മിൽ നിന്ന് പിൻവലിക്കുന്നില്ല. ഇപ്പോൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്നിലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ആരായിരുന്നാലും ദൈവത്തിന്റെ മകനും മകളുമാണല്ലോ, അതുറപ്പല്ലേ? നിങ്ങളിൽ നിന്ന് നമ്മിൽ നിന്ന് പിൻവലിക്കുന്നില്ല. വിപത്തുകൾ കൊണ്ട് നമുക്ക് ശിക്ഷണം നൽകുന്നെങ്കിലും അവിടുന്ന് സ്വജനത്തെ കൈവിടുന്നില്ല. വളച്ചൊടിക്കാതെ കാര്യം പറയാം. എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ചയും നാലാം ശനിയാഴ്ചയും പാലാരിവട്ടം വൈ എം സിയിൽ സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയുടെ വചന പ്രഘോഷണ, സുവിശേഷവൽക്കരണ, വിടുതൽ പ്രാർത്ഥന, പരിശുദ്ധാത്മ അഭിഷേക ശക്തീകരണ പ്രാർത്ഥന നടക്കുന്നതായിട്ട് നമുക്ക് അറിവുള്ളതാണല്ലോ. ഇല്ലെങ്കിൽ അറിയുക. ശനിയാഴ്ച, പ്രത്യേകിച്ച് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം എട്ടാം തീയതി ശനിയാഴ്ച ഉച്ചക്ക് ഒരു മണി മുതൽ നാല് മണി വരെ ആയിരിക്കും പതിവനുസരിച്ചുള്ള ശുശ്രൂഷ. ആ ശുശ്രൂഷ കരുണക്കൊന്ത, ജപമാല, വചനപ്രഘോഷണം, സ്തുതി, ആരാധന, വിടുതൽ പ്രാർത്ഥന, സാക്ഷ്യങ്ങൾ, സ്നേഹവിരുന്ന് ഇവയിലൂടെയാണ് ശുശ്രൂഷ കടന്നു പോകുന്നത്. അവിടുന്ന് തന്റെ കാരുണ്യം ഒരിക്കലും നമ്മിൽ നിന്ന് പിൻവലിക്കുന്നില്ല. വിപത്തുകൾ കൊണ്ട് നമുക്ക് ശിക്ഷണം നൽകുന്നെങ്കിലും അവിടുന്ന് സ്വജനത്തെ കൈവിടുന്നില്ല. കടന്നു വരിക, ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തോടെ ദൈവത്തെ ആരാധിച്ച് ഈ അഭിഷേകം പ്രാപിക്കുവാനും ഇത് പങ്കുവെക്കുവാനും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഏവരെയും ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ നാം ഒരുമിച്ച് കൂടി വചനം സ്വീകരിച്ച് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടാൻ സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയുടെ സുവിശേഷ പ്രഘോഷണ ദൗത്യങ്ങളിൽ പങ്കുകാരാകാം. ഇതാ ഇത് അറിയാത്ത മറ്റുള്ളവരിലേക്കും ഒരു പ്രേക്ഷിത വേലയായി നമുക്ക് ഈ വീഡിയോ ഒന്ന് പങ്കുവെച്ച് കൊടുക്കാം. നമുക്ക് ഒരുമിച്ച് ഒന്ന് ചേർന്ന് കാണാം, ആ ദൈവത്തെ ആരാധിക്കാം. പാലാരിവട്ടം വൈ എം സി എയിൽ രണ്ടാം ശനിയാഴ്ച ഒരു മണി മുതൽ നാല് മണി വരെ എല്ലാ രണ്ടാം ശനിയാഴ്ചയും നാലാം ശനിയാഴ്ചയും ഈ ശുശ്രൂഷ ഉണ്ടായിരിക്കും. സ്പിരിച്വൽ കൗൺസിലിങ്ങിനും തലയിൽ കൈവപ്പ് പ്രാർത്ഥനയും അഭിഷേക പ്രാർത്ഥനയും വിടുതൽ പ്രാർത്ഥനയും എല്ലാം ഇതിലുണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ പ്രാർത്ഥനാ സഹായങ്ങൾക്ക് ഫോണിലൂടെ വിളിക്കുകയോ ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങളുടെ പ്രാർത്ഥനാ സന്ദേശങ്ങൾ അയക്കുകയോ അറിയിക്കുകയോ യൂട്യൂബിലൂടെയോ വാട്സാപ്പിലൂടെയോ പോസ്റ്റ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. അങ്ങനെ നമുക്ക് പരസ്പരം പ്രാർത്ഥനയിൽ ആയിരിക്കാം. ശുശ്രൂഷയുടെ വിജയത്തിന് വേണ്ടി ഒരു രഹസ്യമെങ്കിലും ജപമാലയോ കരുണക്കൊന്തയോ ചൊല്ലി ഒന്ന് കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുമല്ലോ. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.